Sreevalsam silks, Pandalam.
നമസ്കാരം. മതസൗഹാർദ്ദത്തിന്റെ സന്ദേശം വിളിച്ചോതുന്ന എരുമേലി ചന്ദനക്കുട മഹോത്സവം നടന്നു. ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. എരുമേലിയുടെ മതസൗഹാർദ്ദം രാജ്യത്തിനും ലോകത്തിനും മാതൃകയെന്നും മന്ത്രി പറഞ്ഞു.
ചരിത്ര പ്രസിദ്ധമായ ചന്ദനക്കുടം മഹോത്സവം എരുമേലി മഹല്ല മുസ്ലിം ജമാഅത്തിന്റെ ആഭിമുഖ്യത്തിൽ വ്യാഴാഴ്ച വൈകിട്ട് നടന്നു. വൈകുന്നേരം നാല് മണിക്ക് അമ്പലപ്പുഴ പേട്ട സംഘവും ജമാഅത്ത് പ്രതിനിധികളും മത സാമുദായിക നേതാക്കളുമായുള്ള സൗഹൃദ സമ്മേളനം നടന്നു. കേരള വഖഫ് board chairman advocate M K Zakir ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് ചന്ദനക്കുടം ഘോഷയാത്രയോടനുബന്ധിച്ചുള്ള പൊതുസമ്മേളനം ഉദ്ഘാടനവും ഘോഷയാത്രയുടെ ഫ്ളാഗ് ഓഫും ദേവസ്വം വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു. എരുമേലിയുടെ മതസൗഹാർദ്ദം രാജ്യത്തിനും ലോകത്തിനും മാതൃകയെന്ന് മന്ത്രി പറഞ്ഞു. എല്ലാവരും ഒരുമിച്ച് സന്തോഷത്തോടെ കഴിയുന്ന ഒരു കാലം ഇന്ന് മനുഷ്യർ ആഗ്രഹിക്കുന്നു. ഇത് ഉൾക്കൊണ്ടുകൊണ്ടാണ് എരുമേലിയിലെ ചന്ദനക്കുടവും പേട്ടതുള്ളലും ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ. എല്ലാവർക്കും ഒരുമിക്കാൻ കഴിയുമെന്ന് ഇവ തെളിയിക്കുന്നു. കേരളം എല്ലാ കാര്യത്തിലും നമ്പർ വണ്ണാണ്. മണ്ഡലകാലത്തിൽ ചില പോരായ്മകൾ ഉണ്ടായി. അത് മനുഷ്യ സഹജമാണ്. അവ പരിഹരിക്കും. എരുമേലി ഇടത്താവള നിർമ്മാണം സമയബന്ധിതമായി തീർക്കുന്നതിൽ പോരായ്മ സംഭവിച്ചു. അടുത്ത സീസണിൽ ഇതെല്ലാം പരിഹരിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരന്മാർ, ചെണ്ടമേളം, ശിക്കാരിമേളം, നിലക്കാവടി, കൊട്ടക്കാവടി, തമ്പോലം, പോപ്പർ ഇവന്റ്സ് എന്നിവയ്ക്ക് പുറമെ ദഫ്മുട്ട്, കോൽക്കളി, ചലച്ചിത്ര മാപ്പിള ഗാനമേള എന്നിവയും ഘോഷയാത്രയ്ക്ക് അകമ്പടിയേകി. ആന്റോ ആന്റണി എം പി, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുബേഷ് സുധാകർ തുടങ്ങിയ ജനപ്രതിനിധികളും മത സാമുദായിക നേതാക്കളും പങ്കെടുത്തു. ജമാഅത്ത് president P A Irshad, secretary C A M Kareem തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Pathanamthitta.
Shri Maruti Domestic and International Courier Service, opposite Sub Registrar Office, Pandalam, nine zero eight seven nine zero eight seven four five.